മുക്കൂട്ടുതറയിൽ നിന്നും കാണാതായ ജെസ്ന മരിയയെ കേരളത്തിലൊട്ടാകെയും ഇതര സംസ്ഥാനങ്ങളിലും വ്യാപക അന്വേഷണം നടത്തി തിരോധാനത്തിന് ഒരു വർഷം തികയാനിരിക്കെ ശുഭപ്രതീക്ഷ നൽകുന്ന ആ വാർത്തയെത്തി. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്ന നിർണായക സന്ദേശം കർണാടക പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ജസ്ന എവിടെയാണെന്ന സൂചനയ്ക്ക് പിന്നാലെ പോകേണ്ടെന്നാണ് ഇപ്പോൾ കേരള പോലീസിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച വാർത്ത മംഗളമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചുവെന്നാണ് മംഗളം വാർത്തയിലുള്ളത്. സംസ്ഥാന ശ്രദ്ധയാകർഷിച്ച കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് എസ് പി എ റഷീദിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി തമിഴ്നാട്, കർണാടക പോലീസ് ഉദ്യോഗസ്ഥരെയും ദൗത്യസേനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ സംഘത്തിനാണ് നിർണായക സൂചന ലഭിച്ചത്. സുകുമാരക്കുറുപ്പ് കേസിന് ശേഷം അഭ്യൂഹങ്ങളുടെയും വ്യാജ സന്ദേശങ്ങളുടെയും കുത്തൊഴുക്ക് കേരള പോലീസിനെ ഏറെ വലച്ചത് ജസ്നയുടെ തിരോധാനം സംബന്ധിച്ചാണ്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് നാൽപ്പതിനാണ് കോട്ടയം ജില്ലയിലെ മുക്കൂട്ടുതറ കുന്നത്ത് വീട്ടിൽ ജെയിംസ് ജോസഫിന്റെ മകൾ ജസ്നയെ കാണാതായത്. I am going to die എന്ന ജസ്നയുടെ അവസാന സന്ദേശം തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനായിരുന്നെന്നും അജ്ഞാതവാസത്തിനു പിന്നിൽ ചില സ്ഥാപനങ്ങൾക്ക് പങ്കുണ്ടെന്നും പോലീസ് കണ്ടെത്തി. തുടർന്നാണ് സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. ചെന്നൈ, ബാംഗ്ലൂരു, ഗോവ എന്നിവിടങ്ങളിൽ പലവട്ടം അന്വേഷണം നടത്തിയ ലോക്കൽ പോലീസ് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും വനത്തിലും വരെ ജസ്നയെ തേടിപ്പോയെങ്കിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത്. അതീവ രഹസ്യമായാണ് അന്വേഷണം പുരോഗമിച്ചത്. അമ്മായിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറി മുക്കൂട്ടുതറ ജംഗ്ഷനിലിറങ്ങി എരുമേലിക്കുള്ള ബസ്സിൽ കയറുന്നത് കണ്ടവരുണ്ടെന്ന് പറയുന്നു. പിന്നീട് ജസ്നയെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല. മൊബൈൽ ഫോണും ആഭരണങ്ങളും എടുത്തിട്ടില്ല. അന്ന് രാത്രി ഏഴു മണിയോടെ പിതാവ് പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നിവിടങ്ങളിലെ പല ഭാഗങ്ങളിലും മലപ്പുറത്തും തൃശൂരിലും തിരുവനന്തപുരത്തും പോലീസ് തിരച്ചിൽ നടത്തി. ഗോവ, പൂനെ എന്നിവിടങ്ങളിലെ കോൺവെന്റുകളിൽ ജസ്നയുണ്ടെന്ന സന്ദേശങ്ങളെ തുടർന്ന് പോലീസ് അവിടെയും എത്തിയിരുന്നു. അതിനിടെ ജസ്നയുടെ മൊബൈൽ ഫോൺ പോലീസ് കണ്ടെടുത്തു. താൻ മരിക്കാൻ പോകുന്നു എന്നായിരുന്നു ജസ്ന അയച്ച അവസാന സന്ദേശം. മുണ്ടക്കയം സ്വദേശിയായ ഒരു യുവാവിനാണ് ജസ്ന ഈ മെസ്സേജ് അയച്ചിരുന്നത്. നേരത്തെ സംശയത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുത്തിരുന്ന ഈ യുവാവിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയില്ല. യുവാവ് ആയിരത്തിലധികം തവണ ജസ്നയെ മൊബൈലിൽ വിളിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. അതിലും സംശയത്തക്ക വിധമുള്ള കാര്യങ്ങളൊന്നും കണ്ടെത്തിയില്ല. കേസ് അന്വേഷണം ഒരിടത്തും എത്താതിരുന്നതിനെ തുടർന്ന് എന്തെങ്കിലും സൂചന നൽകുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ ഇനാം ഡി ജി പി പ്രഖ്യാപിച്ചിരുന്നു. മൂന്ന് ജില്ലകളിലായി പന്ത്രണ്ട് ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിച്ച് വിവരങ്ങൾ ശേഖരിക്കാനും പോലീസ് ശ്രമിച്ചു. ബോക്സിൽ നൂറിലധികം കത്തുകൾ വന്നെങ്കിലും സൂചനകളൊന്നും ലഭിച്ചില്ല.
ജെസ്‌ന വീട്ടിൽ നിന്ന് ഓട്ടോയിൽ കയറിയപ്പോൾ മുതൽ കാറിൽ ബന്ധുവായ ഒരാൾ പുറകെയുണ്ടായിരുന്നുവെന്ന് മറ്റൊരു ബന്ധു പോലീസിൽ മൊഴി നൽകിയിരുന്നു. ആ ബന്ധുവിനെ പോലീസ് ചോദ്യം ചെയ്തു. ഇതിനിടയിൽ പിതാവിനെതിരെയും ആരോപണമുണ്ടായി. ഇതേ തുടർന്ന് പിതാവ് കോൺട്രാക്ട് എടുത്തു നിർമ്മിക്കുന്ന ഏന്തിയാറിലെ ഒരു സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് നിർധന വിദ്യാർത്ഥികൾക്കായി നിർമ്മിക്കുന്ന പൂർത്തിയാവാത്ത വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഒരു സൂചനയും ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കക്കൂസിനായി കുത്തിയ കുഴിയിലും സ്വീകരണ മുറിയിലും മണ്ണിളകി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസ് മണ്ണുമാന്തി പരിശോധന നടത്തി. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുണ്ടക്കയത്ത് നിന്ന് ജസ്നയെന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ ബസ് കയറി പോകുന്നത് റോഡ് വക്കിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ദൃശ്യങ്ങൾ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കാണിച്ച് ഉറപ്പുവരുത്താൻ ക്രൈംബ്രാഞ്ച് ശ്രമിച്ചെങ്കിലും ഒരാൾക്ക് പോലും ഇത് സ്ഥിരീകരിക്കാനായില്ല. ഇടുക്കി വെള്ളത്തൂവലിലെ വനാതിർത്തിയിൽ നിന്ന് ഒരു കാൽ കണ്ടെത്തിയിരുന്നു. ഇത് ജസ്നയുടേതാണെന്ന സംശയത്തെ തുടർന്ന് ലാബിൽ പരിശോധിച്ചെങ്കിലും അല്ലെന്ന് തെളിഞ്ഞു. ഡി എൻ എ ടെസ്റ്റിലൂടെയാണ് ഇത് സ്ഥിരീകരിച്ചത്. അറ്റുപോയ നിലയിൽ കണ്ടെത്തിയ കാൽ മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീയുടേതാണെന്നായിരുന്നു കണ്ടെത്തൽ. തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ടിൽ ഒരു സ്ത്രീയുടെ കത്തിക്കരിഞ്ഞ ജഡം കണ്ടെത്തിയതും അഭ്യൂഹത്തിനിടയാക്കിയിരുന്നു. എന്നാൽ ഡി എൻ എ ടെസ്റ്റിൽ അതും ജസ്നയുടേതല്ലെന്ന് വ്യക്തമായി. ജസ്നയുടെ അവസാന സന്ദേശം തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനായിരുന്നുവെന്നും അജ്ഞാതവാസത്തിനു പിന്നിൽ ചില സ്ഥാപനങ്ങൾക്ക് പങ്കുണ്ടെന്നും പോലീസ് കണ്ടെത്തി. തുടർന്നാണ് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.